ആ റേഷൻ കടയിൽ ചാക്കരിയും കുത്തരിയും കിട്ടിയില്ല അമ്മേ. പച്ചരി ഉണ്ടായിരുന്നോ? ഓ, കുത്തരി നല്ലതാണല്ലോ അമ്മേ. ഏ അയ്യോ, ഗോതമ്പ് അപ്പടി ചെള്ള, ഗോതമ്പ് പോയി, അപ്പടി ചെള്ള.
അതിന് നമുക്ക് കടയിലൊക്കെ വെക്കാം.
വെയിലത്ത് വെക്കട്ടെ.
നമുക്കിനി പത്ത് കിലോ ചോദിച്ചു നോക്കാം നല്ല കൊള്ളൊന്നുമില്ലാത്ത.
ഏ അതിനിത് അപ്പടി ചെള്ള, കോഴിക്ക് കൊടുക്കാനേ പറ്റുള്ളൂ. വെയിലത്ത് വെക്കട്ടെ. ഇപ്പൊ ഇങ്ങനെ ഇരിക്കട്ടെ, ശാലം കഴിയുമ്പോ ഷീറ്റ് വിരിച്ചിടാം. ഏ അന്നേരം അമ്മ റേഷൻ കടയിൽ പോയതാട്ടോ. ഗോതമ്പ് അപ്പടി നാശമായിപ്പോയി. അപ്പടി ചെള്ള് പിടിച്ചു, കുത്തിയ ഗോതമ്പാ വന്നെ. അന്നേരം അമ്മ ഇച്ചിരി ചാക്കരി വെച്ച് നോക്കട്ടെ.
ആ, അതൊക്കെ വെച്ച് നോക്കാം.
കുത്തരിച്ചോറ് ഇരിപ്പുണ്ടേ, എന്നാലും നമുക്ക് ഇച്ചിരി ചാക്കരിയും കൂടെ വെച്ച് നോക്കാം. നല്ല ചോറ് നല്ലതാണോന്ന് അറിയാനാണേ. പിന്നെ ഓ രണ്ട് ഗ്ലാസ് വേണ്ടമ്മേ.
ഒന്നര ക്ലാസ് മതി.
ഓ, ഇതെല്ലാം വെയിലത്ത് വെക്കണമെന്ന് തോന്നുന്നു. എല്ലാത്തേലും ചെള്ളുണ്ടല്ലേ?
അത് ഈ എല്ലാം ഒന്നിച്ചല്ലേ ഇരിക്കുന്നത്?
ഉം
റേഷൻ കടയിലെല്ലാം ഒന്നിച്ചല്ലേ ഇരിക്കുന്നത്?
ഉം പക്ഷെ നമുക്കത് നല്ല ഗോതമ്പ് ഇച്ചിരി പത്ത് കിലോ കിട്ടിയ പോയിരുന്നു നമുക്ക്.
ഞാൻ ചോദിക്കാം, ഞാൻ ചോദിച്ചു ആ ചേച്ചിയോട്.
ഏ ഉം കുത്തരി നല്ലാന്ന് തോന്നുന്നു. പക്ഷെ ഉണ്ടല്ല, കുത്തരി വെന്താ കട്ടിയാന്നേ. ഏ ഇത് കുത്തരി നല്ലതാ, പക്ഷെ കുത്തരി വെന്താ കട്ടിയാ. അന്നേരം നമുക്ക് ഇച്ചിരി ചാക്കരി വെച്ച് നോക്കാം. നമ്മുടെ കുത്തരി വെന്തതാട്ടോ. ഇത് രാവിലെ അരി അടുപ്പത്തിട്ട് കുത്തരി വെന്തു. നമുക്ക് ഈ ചെറിയ കലത്തില് ഇച്ചിരി ചാക്കരിയും കൂടെ വെക്കാം. അന്നേരം കുത്തരിച്ചോറ് ഇഷ്ടമുള്ളവർക്ക് കുത്തരിച്ചോറ്. അങ്ങനെ കുത്തരിച്ചോറ് വെന്തു. ചാക്കരിച്ചോറിന്റെ കലം അടുപ്പത്ത് വെച്ചേ. എന്നിട്ട് ചോറ് നല്ലതാണോന്ന് ഞാൻ നിങ്ങളെ കാണിക്കും.
എന്ത് വിശേഷം?
അമ്മ കൂർക്ക ചേരുണ്ട് കേട്ടാ.
മക്കളെ കണ്ടിട്ട് ഒത്തിരി നാളായല്ലോ. ഞാൻ രാവിലെ റേഷൻ കടയിൽ പോയി. എന്ന് എന്റെ മകനായിരുന്നു റേഷൻ കടയിൽ പൊക്കോണ്ടിരിക്കുന്നത്. ഇന്ന് അവന് നേരമില്ലായിരുന്നു, വീട് പണിക്ക് പോയി. അതുകൊണ്ട് ഞാൻ പോയി പോയി റേഷന്റെ അരിയൊക്കെ മേടിച്ചോണ്ട് വന്നു. പിന്നെ വിശേഷമൊന്നുമില്ലല്ലോ അല്ലേ?
അന്നേരം അമ്മ ഞാൻ പാൽ ചായ വെക്കട്ടെ.
ആ, ചായ വെക്കാം, ചായ വെക്കാം.
ഏ ആ ഒരു കൂട് പാല് മൊത്തം എടുക്കണോ?
ആ, എടുത്തോ.
ഏ
ആ, പാപ്പുനും എടുത്തോളൂ.
പാപ്പൂന് പാലായിട്ട് കൊടുക്കാം.
ആ ആ.
ഏ അന്നേരം അരി വേകട്ടെ, ചോറ് നല്ലതാണോന്ന് കാണിക്കാവേ.
അമ്മ കൂർക്ക അരിഞ്ഞു കഴിഞ്ഞോ?
ആ കൂർക്ക വലിയ കൂർക്കല്ലേ, അത് അരിഞ്ഞു കഴിഞ്ഞു.
അതെയാ?
ആ
ചായ ആ കുടിച്ചു നോക്കണേ, ഏലക്കാടെ ചുവയുണ്ടോന്ന് അറിയാലോ. നല്ലതാണോ?
അതെ.
ഒരു ഗ്ലാസും കൂടെ വേണമായിരുന്നല്ലേ?
ഉം.
ഞാൻ അരി അടുപ്പത്തിട്ടപ്പോ അര ഗ്ലാസ് കുടിച്ചു.
കൊച്ചു കുടിക്കുന്നില്ലേ?
ഞാൻ അര ഗ്ലാസ് കുടിച്ചിനി അത് ഒന്ന് ചൂടാറട്ടെ. ഉം അമ്മ എങ്ങനെ കൂർക്ക അരിഞ്ഞേ? ഓ, ഇത്രയും കുഞ്ഞായിട്ടാണ് അമ്മ അരിഞ്ഞേ.
ഞാൻ ഉം.
ഉം
കറി വെക്കുന്നത് നല്ല തോരൻ കറി വെക്കുമ്പോ നല്ല നൈസായിട്ടായിരിക്കും.
ഉം.
എന്നാലേ നല്ല ആ കറിക്ക് അരപ്പൊക്കെ ചേർത്ത് ഒതുക്കി കടു കടുക് പൊട്ടിച്ചിടുമ്പോ നല്ല.
ഓ, ഇത്രയും കുഞ്ഞായിട്ടാണ് അമ്മ അരിഞ്ഞേ.
ആ ഞാനിങ്ങനെ അതല്ലേ കറിക്ക് അരിയാൻ തോരൻ അറിയാൻ എനിക്ക് താമസം.
ഉം.
ഉം. അന്നെ
അതിനൊരു പാവയ്ക്ക ഇരിപ്പുണ്ട്. നമുക്ക് ആ ഉള്ളിയിട്ട് ഒരു ചെറിയ തീയിൽ വെച്ചാലോ, പുളിയിട്ട്, വാളം പുളിയിട്ട്.
ആ ഉം.
ഏ ഇനി ഇച്ചിരിയുള്ളൂ പാവയ്ക്ക.
ഒക്കെ താമസമല്ലേ. ഉം. എന്നാ അത് വെക്കാം.
ഉം ഉം.
അല്ലാതെ ഇത് ഇതുപോലെയാണോ അരിയുന്നത്?
അന്നേരം ഞങ്ങള് കൂർക്ക അരിയാട്ടാ. ചെറുതായിട്ട് അമ്മ നല്ല പൊടിയായിട്ട് അരിഞ്ഞു കേട്ടോ. അത് നല്ല പൊടിയായിട്ട് അരിഞ്ഞു തോരൻ വെക്കാനിന്ന്. അല്ലെങ്കിൽ എന്ന് മെഴുക്കുവരട്ടിയാണേ. ഇന്ന് മെഴുക്കുവരട്ടി വേണ്ടല്ലേ?
ആ ഇന്ന്
മെഴുക്കുവരട്ടി വെച്ചാൽ ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് മെഴുക്കുവരട്ടി എടുത്ത് കളഞ്ഞു. അതുകൊണ്ട് ഇന്ന് മെഴുക്കുവരട്ടി ഇല്ല, ഇന്ന് തോരനാ. പിന്നെ പാപ്പു ചുറ്റിപ്പറ്റി നടപ്പുണ്ട്. എല്ലാ ചേച്ചിമാരും കമന്റ് ഇടണം, നിങ്ങൾക്ക് എന്നാ കറിയെന്ന്. ഞങ്ങളുടെ കറി പറയട്ടെ.
മക്കളെ, ഇത് എന്റെ അരിച്ചിലാണോ നല്ലത്, ദേവേമ്മയുടെ അരിച്ചിലാണോ നല്ലത്?
ഓ, ഞാൻ കൊറേ കൂർക്ക അരിഞ്ഞു വെച്ചിട്ടില്ലേ. ആ പാല് പാൽച്ചായ വെക്കാൻ പോയി കേട്ടോ. അന്നേരം അങ്ങനെ പാൽച്ചായ വെച്ചു, ഏലക്കാക്കി ഇട്ട് പാൽച്ചായ വെച്ച് അമ്മയ്ക്ക് ഒരു ഗ്ലാസ് കൊടുത്തു. രണ്ടാമത്തെ ചായ കൂടി ഇത് പതിനൊന്നര ആയപ്പം. ഏഹ് ഞങ്ങൾ രാവിലെ ചായ കുടിച്ചു. സിബി സൊസൈറ്റിന്ന് പാല് കൊണ്ടുവന്നായിരുന്നു. അന്നേരം ചായ കുടിച്ചു. അതിന്റെ കുറെ പാല് വെച്ചിട്ടുണ്ട്. അന്നേരം അമ്മ പിന്നെ ഒരു കവർ പാല് മേടിച്ചേ.
ഞാന് ചായ കുടിച്ചാൽ ആ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപ അതിൻ്റെ കൂടെ ഞാൻ ബാക്കിയും കൂടി ഇട്ട് ഒരു കൂടെ പാല് മേടിച്ചു നമുക്ക് രണ്ടുപേർക്കും കുടിക്കാം.
ഉം. അമ്മ ചായ കുടിച്ചാ പന്ത്രണ്ട് രൂപ ആവും. അതിന്റെ കൂടെ ബാക്കി പൈസ ഇട്ട് അമ്മ ഒരു കൂട് പാല് മേടിച്ചെന്ന്. അന്നേരം ഇല്ലേ, അമ്മ രാവിലെ നമ്മൾ സൊസൈറ്റിന്ന് മേടിച്ച പാലും കൊണ്ട് പാൽ ചായയും കുടിച്ച്. ഇന്ന് തന്നെ അമ്മ തിന്ന റസ്കോ?
മലര് മലര്
ഏ മലരല്ല അത്, പൊരി. ആ പൊരിയും റസ്കും പിന്നെ പപ്പടപ്പോളി ഉണ്ടായിരുന്നു.
ആ പൊരി അതെടുത്തില്ല.
അതെല്ലാം ഇച്ചിരി ഏതെടുത്തേ?
പൊരി പൊരിയും റസ്കും.
ആ റസ്കും എടുത്ത് കഴിച്ചു. അങ്ങനെ പിന്നെ ഇപ്പൊ പതിനൊന്നരയായി, ചോറുണ്ണാൻ സമയമായി. പന്ത്രണ്ടാകുമ്പോ ചോറുണ്ണാൻ സമയമായി. അന്നേരം ഞങ്ങൾ രണ്ടാമത്തെ ഒരു ചായ കൂടി എല്ലാം കഴിഞ്ഞ് നിങ്ങളുടെ മുമ്പില് കൂർക്ക ആയിട്ട് വന്നു കേട്ടോ. അന്നേരം എല്ലാരും കമന്റ് ഇടണേ. പറമ്മേ ചേച്ചിമാരോട്.
ആ പിന്നെ വേറെ വിശേഷമൊന്നുമില്ല മക്കളെ. എന്നും എന്നാ വിശേഷം പറയാനാ. ഞങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് പോണു. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ മക്കളെ. ഞങ്ങളുടെ.
അങ്ങനെ ഇത് നമ്മുടെ ചാക്കിരിച്ചോറ് നല്ല ഇത് മലര് പോലെ കിടപ്പുണ്ട്. നമുക്ക് ചാക്കിരി എന്നിട്ട് നമുക്ക് നല്ല വെണ്ണ പോലത്തെ പുളിശ്ശേരി ഒഴിച്ചു കൊടുക്കാം. ഉം. ഇത് നല്ല കുറുക്കു പുളിശ്ശേരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചാക്കിരിച്ചോറും പുളിശ്ശേരിയും കഴിക്കാം. ഉം. പപ്പടം ഉണ്ടേ, പപ്പടവും.